അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രമുഖ നടി വിന്ദുജ മേനോനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അപ്രതീക്ഷിത വേർപാട്. നടിയുടെ പിതാവ് കെ.പി. വിശ്വനാഥ മേനോനാണ് അന്തരിച്ചത്. 90 വയസ്സായിരുന്നു. ഞങ്ങളെ വിട്ടുപോയി എന്നാണ് അച്ഛന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് വിന്ദുജ മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ പരിപാടികളിൽ വിന്ദുജ മേനോൻ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ആ സന്തോഷ നിമിഷങ്ങൾക്ക് തൊട്ടുപിന്നാലെ നടിയെ തേടിയെത്തിയത് പിതാവിന്റെ മരണവാർത്ത. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കെ.പി. വിശ്വനാഥ മേനോന് ആദരാഞ്ജലികൾ.